നമ്മൾ പോലീസുകാരെ ഒരുപാട് പുകഴ്ത്തിയിട്ടുണ്ട്, പോലീസുകാരെ ചീത്തയും വിളിക്കാറുണ്ട്, ഇകഴ്ത്താറുണ്ട്. പക്ഷേ ചില നേരത്തെ അവരുടെ ബിഹേവിയർ കാണുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ കുഴപ്പമില്ലേ എന്നും തോന്നാറുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ, വൈറലായിട്ടൊരു വീഡിയോ ആണ്. അതിക്രൂരമായിട്ടൊരു ഗൃഹനാഥനെ പിടിച്ച് വലിച്ചഴിച്ചുകൊണ്ട് പോകുന്ന ഒരു വീഡിയോ കാണാനിടയായി. പൗർണമി കണ്ടായിരുന്നോ അത്?
ഉം, കണ്ടിരുന്നു. കണ്ടിരുന്നു എന്ന് മാത്രമല്ല, ശരിക്കും അത്ഭുതം തോന്നി. കാരണം ഈ സമീപകാലത്തൊന്നും അഹ് കൊ- നമുക്കറിയാം ഒരുപാട് ക്രൈംസ് ഇപ്പം നടക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്ത പ്രതികളെ പോലും ആ രീതിയിൽ വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നതോ അല്ലെങ്കിൽ അവർക്കായിട്ടുള്ള സമയം കൊടുക്കാതിരിക്കുന്നതോ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അതാണ് പോയിന്റ്.
ഉം. ആ, ഒത്തിരി നല്ല പോലീസുകാരെ അറിയാം, അല്ലെങ്കിൽ ഒത്തിരി നല്ലതായിട്ട് നല്ല രീതിയിൽ ഡ്യൂട്ടി ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഒരു വീട്ടിൽ രാത്രിയിൽ ഒരു ആ, ഗൃഹനാഥനെ അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പിടിച്ചുകൊണ്ട് പോകാൻ ഇടിച്ചു തള്ളി കയറുന്നു, വാതിൽ ശക്തമായി മുട്ടുന്നു, അത് സമയം പോലും പരിഗണിക്കാതെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും കൂടി ഉള്ള വീടാണെന്ന് പോലും മനസ്സിലാക്കാതെ ഉറങ്ങിക്കിടക്കുന്ന ആളെ ആക്രോശിച്ചുകൊണ്ട് ഉണർത്തുന്നു.
അതെ
ആ അദ്ദേഹത്തിന് ആ, വസ്ത്രം മാറാൻ അനുവദിക്കാൻ പോലും ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ കുറച്ച് വെള്ളം കുടിക്കാൻ പോലും ബുദ്ധിമു അനുവദിക്കുന്നില്ല. അത്രയും ക്രൂരതയൊക്കെ കാണിച്ചത് കാര്യമുള്ള കാര്യത്തിലാണോ എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും കോമഡി. അങ്ങനെ ഒരു കേസ് തന്നെ നിലനിൽക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.
അതെ അതെ കോടതിയിൽ നിന്ന് അവരെ വെറുതെ വിട്ടതാണ്.
അപ്പോൾ എന്ത് എ- എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു വീട്ടിലോട്ട് ഇപ്പൊ ഇപ്പൊ സമീപകാലത്ത് നമുക്കറിയാം എല്ലാം ജനമൈത്രി പോലീസുകാരാണ്, അല്ലെങ്കിൽ ഇപ്പൊ സാധാരണക്കാരനും പോലീസ് സ്റ്റേഷനിൽ ഏത് നേരവും, പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ പോലീസ് എന്ന് പറയുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു അതിന് ന- രണ്ട് രണ്ട് വശങ്ങളുണ്ട്, നല്ല വശവും മോശം വശവും ഉണ്ട്. പക്ഷേ അതിൻ്റെ ഒരു നല്ല വശം എന്ന് പറയുന്നത് ഏഹ് ഇതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്കൊരു ബലത്തോടെ അല്ലെങ്കിൽ ഒരു ധൈര്യത്തോടെ നമുക്ക് ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം അവർ കണ്ടുപിടിക്കും. നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് സംസാരിക്കുന്നവരും നമ്മുടെ പരിഹാരം അല്ലെങ്കിൽ പര- പ്രശ്നത്തിന് പരിഹാരം കണ്ടുപിടിക്കുന്നവരും പരാതി സ്വീകരിക്കുന്നവരും, അങ്ങനെ ഒരു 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 ഗ്രൂപ്പ് ഓഫ് നല്ല പോലീസുകാരുടെ ഇടയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ മൊത്തം ആ ഒരു ഗ്രൂപ്പിനെ തന്നെ ആക്ഷേപിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും, അല്ലേ?
ഇപ്പൊ ഈ മൊബൈൽ ഫോൺ വന്നത് ആ ഒരു ബഹളത്തിനിടയ്ക്കും ആ വീഡിയോ എടുക്കാൻ കാണിച്ച ആ മകളുടെയും ആ സ്ത്രീയുടെയും മനസ്സൊക്കെ ഉണ്ട് ധൈര്യം.
അതെ
കാരണം അവർ കരയുവാണ്. അതായത് ഒരു വീട്ടിലേക്ക് മതിൽ ചാടി കടന്ന് പോലീസ് എത്തുക. അപ്പോൾ ആ മനുഷ്യൻ, അറസ്റ്റ് ചെയ്യപ്പെട്ട മനുഷ്യൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ തീവ്രവാദിയാണോ, ഞാൻ പിടികിട്ടാ പുള്ളിയാണോ സാർ, എന്താണ് കേസ് ഒന്ന് പറയൂ, എന്നെ അടിവസ്ത്രം പോലും മാറാൻ സമ്മതിച്ചില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ
അത് മാത്രമല്ല അവർ പറഞ്ഞു നീ വേണമെങ്കിൽ ഇവിടെ തന്നെ നിന്ന് മാറിക്കൊള്ളാൻ. അയാളുടെ മകളാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്.
അതെ അത് പറഞ്ഞു, എൻ്റെ പെൺകുട്ടി, എൻ്റെ മകൾ ഇവിടെയുണ്ട്.
എല്ലാ അച്ഛന്മാരും പൗർണമി, എല്ലാ അച്ഛന്മാരും മക്കളെ ആ കണ്ണോടെ നോക്കുന്നവരല്ല.
അതെ
ഒരു വളരെ കുറഞ്ഞ ന്യൂനപക്ഷത്തിലുള്ള അച്ഛന്മാർ ശരിയാണ്. കഴിഞ്ഞ ദിവസം വാർത്തയുണ്ട്, പതിനഞ്ച് വയസ്സുകാരെ മകളെ പീഡിപ്പിച്ച അച്ഛൻ.
അതെ
എല്ലാ അച്ഛന്മാരും അങ്ങനല്ല. എല്ലാ അച്ഛന്മാരും ഇന്നും പെൺമക്കൾക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്, ബഹുഭൂരിപക്ഷം അച്ഛന്മാരും. എന്ന് വെച്ചിട്ട് ഒരു പോലീസുകാരൻ അങ്ങനെ പറഞ്ഞെന്നാണ് അദ്ദേഹം പറയുന്നത്. അതും എസ് ഐയുടെ എസ് ഐ ഉൾപ്പെടെയുള്ള ടീമാണ്. ഒരു ഒരു കൂട്ട പോലീസുകാർ വന്ന് ആദ്യം തന്നെ ഇവർ കഥകെട്ടിങ്ങനെ ഇടിക്കുന്ന കണ്ട് കൊച്ചാണ് അവരുടെ, അദ്ദേഹത്തിന്റെ മകളാണ് ചോദിക്കുന്നത്.
അതെ, ജനലിലൂടെ നോക്കുന്നു അല്ലേ?
അപ്പം വാതിൽ തുറക്കടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ വിളിക്കാൻ ആർക്കാണ് ഇവർ അവകാശം കൊടുത്തിരിക്കുന്നത്?
ഉം. അതെ
ആഭ്യന്തര വകുപ്പ് പിണറായി സർക്കാർ സഖാവിൻ്റെ കീഴിലല്ലേ? എന്തുകൊണ്ടാണ് സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നത്? ഇവർ സ്ത്രീ ജന്മം പുണ്യജന്മം, സ്ത്രീകളെ ബഹുമാനിക്കുന്നു, ജനമൈത്രി പോലീസ്. സത്യത്തിൽ നമുക്ക് പോലീസുകാരെ കുറ്റം പറയാൻ യാതൊരു തരത്തിൽ താല്പര്യമില്ല. എന്നിരുന്നാലും ചില കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ശരിയാണ് ഒരു പോലീസുകാരെ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയുണ്ടായി. നമ്മൾ അദ്ദേഹത്തിനോടൊപ്പം നിന്ന് സംസാരിച്ചു.
അതെ
കാരണം ആ വാർത്ത ആരും പിന്നെ അതിന് അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ വാർത്ത ആരും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത് ടെലികാസ്റ്റ് ചെയ്യുന്നില്ല എന്ന് നമ്മൾ ഇവിടെ നിന്ന് ക്രിട്ടിസൈസ് ചെയ്തു. പക്ഷേ അതേ നമ്മൾ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയേണ്ട ഒരു സിറ്റുവേഷനിൽ നമുക്ക് ദുഃഖമുണ്ട്. പക്ഷേ സത്യങ്ങൾ വിളിച്ചു പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ലൈവായിട്ട് കാണുവാണ് അവരതിനകത്ത് കിടന്ന് എന്താണ് കാണിക്കുന്നത്.
അതെ,
ഇത് ഒരു കുക്ക്ഡ് സ്റ്റോറിയല്ല, ഇത് ഒരാളുടെ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ പോലീസുകാർ കാണാതെ മറ്റേ ഹിഡൻ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തതല്ല. അത് മാത്രമല്ല, പിടിച്ചോണ്ട് പോകുമ്പോഴും അദ്ദേഹം ചോദിക്കുന്നുണ്ട് എന്തിനാണ് എന്നെ പിടിച്ചോണ്ട് പോകുന്നത്.
എന്തിനാണ് കൊണ്ടുപോകുന്നത്?
അപ്പം പുള്ളിയുടെ ഒരു അറിവിൽ പുള്ളി രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു സിവിൽ കേസ് അത് രണ്ടുപേരും കൂടെ പറഞ്ഞ് തർക്കിച്ചു, അത് ജാമ്യം എടുത്തു.
അതെ
പിന്നീട് കോടതിയിൽ നിന്ന് അവരെ കേസിന് രണ്ടുപേരെയും വെറുതെ വിട്ടു.
അതെ,
അത് കാലയവനികൾക്കുൾ മറഞ്ഞു പോയൊരു സാധനം സംഭവം ഇല്ല.
അങ്ങനൊരു സംഭവം ഇപ്പൊ എക്സിസ്റ്റ് ചെയ്യുന്നില്ല.
പതിമൂന്ന് വർഷം, രണ്ടായിരത്തി പതിമൂന്ന് ഇപ്പൊ എത്ര വർഷമായി?
അതെ, പത്ത് വർഷത്തിന് മേളിലായി.
ഒരു വ്യാഴവട്ട കാലം കഴിഞ്ഞു അല്ലേ?
അതെ
പന്ത്രണ്ട് വർഷത്തിന് മേളിലായി. ആ പോലീസുകാരോട് കരഞ്ഞപേക്ഷിച്ചിട്ടും അവർ ഈ പറയുന്നത് പോലെ അതൊന്നും നോക്കാനും സാർ എൻ്റെ കേസ് ഇന്നിപ്പോ കേസ് നമ്പർ അടിച്ചു കൊടുത്താൽ അല്ലെങ്കിൽ കോടതിയിലിട്ട് നമ്പർ അടിച്ചു കൊടുത്താൽ ഏത് കേസിന്റെ സ്റ്റാറ്റസ് കിട്ടും.
അതെ അതെ അതെ. അല്ല, അത് അത് മാത്രമല്ല ശരിക, ഇദ്ദേഹത്തെ വീട്ടിൽ നിന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. അതിനുശേഷം മണിക്കൂറുകൾക്ക് ശേഷം അല്ലെങ്കിൽ കുറേ അധികം ചുറ്റിയതിന് ശേഷമാണ് സ്റ്റേഷനിൽ എത്തിച്ചതെന്നൊക്കെ പറയുന്നത്. അതായത് ഇടയ്ക്ക് എപ്പോഴും ഇവർക്ക് പന്തികേട് തോന്നി, ഇയാൾ പറയുന്നത് കേട്ടിട്ട്, അതായത് ഇദ്ദേഹം പറയുന്നത് കേട്ടിട്ട് ഈ കേസ് നമ്പർ ഒരുപക്ഷെ പരിശോധിച്ചിട്ടുണ്ടാവാം, ഇത് കാര്യമുള്ള കാര്യമല്ല, ഇത് അവർക്ക് അമളി പറ്റിയ കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ടാവാം.
അതെ.
പിന്നീട് രണ്ട് ഉദ്യോഗസ്ഥർ തമ്മിലുള്ള സംസാരത്തിന്റെ ടോണും പിന്നെ പുള്ളിയോടുള്ള നോട്ടവും ഭാവവും ഒക്കെ മാറിയപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യനാണ്, മനുഷ്യനത് തിരിച്ചറിയാൻ പറ്റും. അദ്ദേഹം പറയുന്നുണ്ട്, സാറേ കുഴപ്പമില്ല, ഞാനിത് പ്രശ്നമാക്കത്തില്ല, എന്നെ തിരിച്ചു കൊണ്ട് വീട്ടിലേക്ക് വിട്ടേക്ക്, പറ്റത്തില്ല, കോടതി ഹാജരാക്കിയാലേ വിടുള്ളൂ എന്ന നിലപാട് തന്നെ സ്വീകരിക്കുകയും പിന്നെയും കുറേ അധികം ചുറ്റിയതിന് ശേഷമാണ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നത്.
ഉം. ഉം.
അതിനുശേഷം ഈ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ മൊബൈൽ കൊടുക്കുകയാണ്, ആരെങ്കിലും വിളിച്ച് ഇവിടെ വന്ന്, അതായത് പിന്നത്തെ മൈൻഡ് എന്ന് പറയുന്നത് എങ്ങനെയല്ലോ ഒന്ന് തലേന്ന് ഊരി പോയാൽ മതി, സ്റ്റേഷനിൽ നിന്ന് പോയി കിട്ടിയാൽ മതി, കാരണം അവർക്ക് ആ അബദ്ധം പറ്റി. എന്നാൽ ഒരു മാപ്പ് ഒരു വീട്ടിൽ അതിക്രമിച്ച് കയറി ചെന്ന് ഒരു വ്യക്തിയെ ഒരു കാരണവും ഇല്ലാതെ ഇത്രയും ചുറ്റിച്ച് കൊണ്ടുവന്ന്, അതായത് ഏറ്റവും മോശമായ രീതിയിൽ പെരുമാറിക്കൊണ്ട് കൊണ്ടുവന്ന് സ്റ്റേഷനിൽ ഇരുത്തിയിട്ട് അത് നമ്മുടെ ഭാഗത്താണ് അല്ലെങ്കിൽ തങ്ങളുടെ ഭാഗത്താണ് തെറ്റ് എന്ന തിരിച്ചറിവ് വന്നതിന് ശേഷം അദ്ദേഹത്തെ ഒന്ന് കൊണ്ടുവിട്ടാൽ എന്താണ്, പിടി പിടിച്ചോണ്ട് വരാനുള്ളതിന്റെ പകുതി എഫേർട്ട് വേണ്ടല്ലോ തിരിച്ചു കൊണ്ടുവിടാൻ.
അതെ.
ഒരു മാപ്പ് പറച്ചിൽ അത് എന്തുകൊണ്ടാണ് പറ്റാത്തത്? നമ്മളിവിടെ പോലീസുകാരെ, എഞ്ചിനീയർ, നഴ്സിംഗ്, ഡോക്ടർ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ ഇങ്ങനെയല്ല, നമ്മൾ മനുഷ്യരും മനുഷ്യർ ചെയ്യുന്ന പ്രവൃത്തികളെയുമാണ്, അല്ലാതെ യാതൊരു പ്രൊഫഷനോടും നമുക്ക് യാതൊരുവിധ വൈരാഗ്യവും ഇല്ല അല്ലേ ശരിക?
ഇല്ല. പക്ഷേ പോലീസുകാരെ നമ്മൾ കുറേ കുറിച്ച് കൺസേൺ ചെയ്യും. കാരണം നമ്മുടെ നാട് സംരക്ഷിക്കുന്ന, നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ സ്ത്രീയെന്നോ പുരുഷനെന്നോ കുഞ്ഞെന്നോ നോക്കാതെ നമ്മൾ ഓടിച്ചെല്ലുന്നൊരു സ്ഥലമാണ്.
അതെ
എന്ത് ഉണ്ടെങ്കിലും ഒരു തർക്കം ഉണ്ടായാലും ഇന്നത്തെ കാലത്ത് കയ്യാങ്കളിയാണ്. നേരെ അടിച്ചു കൊല്ലുക അല്ലെങ്കിൽ കത്തിച്ചു കൊല്ലുക, കുത്തിക്കൊല്ലുക എന്നുള്ള സ്വഭാവ രീതിയിലുള്ള വൈകൃതങ്ങളുള്ള മനുഷ്യരുടെ നമ്മൾ ജീവിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്കൂളിലാണെങ്കിൽ പോലും ആദ്യം വിളിക്കുന്ന പാരൻസിനെ അല്ല, ആദ്യം വിളിക്കുന്ന പോലീസിനെയാണ്.
അതെ
അതുകൊണ്ട് തന്നെ പോലീസുകാർക്ക് വളരെയധികം ഇമ്പോർട്ടൻറ്റ്, നീതിപാലകർക്ക് അല്ലെങ്കിൽ നിയമപാലകർക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് നൽകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ആ നിയമപാലകരോടുള്ള ഭയം മാറണമെന്ന് കാലാകാലങ്ങളായിട്ട് ഗവൺമെന്റ് പറയുന്നുണ്ട്. അവർ ഇച്ചിരി മര്യാദയ്ക്ക് സംസാരിക്കണം, തെറി വിളിക്കാൻ പാടില്ല. ശരിയാണ്, അതിക്രൂരന്മാരെ അല്ലെങ്കിൽ വിദ്യാർത്ഥിനി മക്കളെ ക്രൂരമായി പീഡിപ്പിക്കുന്നവരെ, അതിക്രൂരമായി പിന്നെ വീട്ടുകാരെ തല്ലിക്കൊല്ലുന്ന കള്ളന്മാരെ ഒന്നും സ്നേഹത്തോടെ മോനെ ചക്കരെ കുട്ടാന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ല.
അതെ അതെ വിളിക്കണ്ട.
അവർക്ക് അവരുടെ ഭാഷ ഉപയോഗിക്കേണ്ടി വരും. അതിലൊന്നും നമ്മൾ എതിരല്ല. പക്ഷേ തെറ്റ് ചെയ്യാത്തവരെ അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു പ്രാവശ്യം എന്തോ കാരണം കൊണ്ട് ഒരു ഒരു കേസ് റെക്കോർഡ് നമുക്ക് കോടതിയിലുണ്ടെന്ന് കരുതി അവൾ എല്ലാ കാലവും ഒരു കുറ്റവാളിയോ ഗുണ്ടയോ ഒന്നുമല്ല. ഇതൊരു ഗുണ്ടയെ പിടിച്ചോണ്ട് പോകുന്നതിനേക്കാളും മാരകമായിട്ടാണ് ആ മനുഷ്യനെ പിടിച്ചോണ്ട് പോയത് ലോക ജനത കണ്ടത്, അല്ലെങ്കിൽ കേരള ജനത കണ്ടത്.
അതെ അതെ, ഈ പറയുന്ന ഈ വീഡിയോയുടെ താഴെ വരുന്ന കമന്റ്സ് എല്ലാം ഈ റിസൾട്ടിൽ നമ്മളെല്ലാവരും കണ്ടാണ്. ചെന്താമര എന്ന് പറയുന്ന ഒരു പ്രതിയെ ഏത് രീതിയിലാണ് കൊണ്ടുപോയത്?
അതെ
ആ കമന്റ്സ് മൊത്തം അതാണ്.
അയ്യോ അയ്യോ.
അതായത് ഇത്രയും വലിയൊരു ക്രൂര കൊലപാതകം ചെയ്ത, കൊലപാതകങ്ങൾ ചെയ്ത വ്യക്തിയെ പോലീസുകാർ വളരെ ഭയഭക്തി ബഹുമാനത്തോടെ പിടിച്ചുകൊണ്ട് പോകുന്നു.
അതെ,
ഒരു തെറ്റും ചെയ്യാത്തൊരു പാവത്തിനെ, അതായത് ഫുൾ സപ്പോർട്ടും ഈ പറയുന്ന നിരപരാധിയായ മനുഷ്യന് വേണ്ടി തന്നെയാണ്. എല്ലാവരും ചോദിക്കുന്ന ചോദ്യവും ചെന്താമരയെ കൊണ്ടുപോയ രീതിയും.
കഴിഞ്ഞ ദിവസം അതെ കഴിഞ്ഞ ദിവസം മുക്കത്ത് മറ്റേ വിദ്യാ ഹോട്ടൽ ജീവനക്കാരിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച് അവർ കെട്ടിടത്തിന്റെ ഹോട്ടലിന്റെ മുകളിൽ നിന്ന് വെച്ചാൽ ഹോട്ടലുടമ എങ്ങനെയാണ് ഇവർ ട്രീറ്റ് ചെയ്യുന്നത്?
അതെ
ഇവരെന്താണ് ചിറ്റമ്മ നയമാണോ കാണിക്കുന്നത്? അതായത് അതിക്രൂര കൊടൂര കുറ്റവാളികളോട് വളരെ നയപരമായ സമീപനവും ഈ പറയുന്ന പാവങ്ങളോട്, അതായത് ഈ എന്തെങ്കിലും അബദ്ധവശാൽ ഏതെങ്കിലും പെറ്റിയിടി കിട്ടുകയോ അല്ലെങ്കിൽ ഒരു കുറ്റം, കുറ്റമല്ല ഒരു കേസാണ്, അതിൻ്റെ കുറ്റമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു ക്രിമിനൽ കേസോ സിവിൽ കേസോ ആവാം. കേസുകൾ പല വിധത്തിലുണ്ട്. അതിർത്തി തർക്കം കേസായി മാറാം, രണ്ട് അയൽവാസികൾ തമ്മിൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടാം.
അതെ
ഇതെല്ലാം കേസുകളാണ്. അതിനർത്ഥം അവരൊക്കെ പ്രതികളാണെന്നാണ്, അല്ലെങ്കിൽ ഒരു കുറ്റവാളികളല്ല. സോ കുറ്റവാളി അല്ലാത്ത അവരുടെ അവരുടെ അമ്മയുടെയും അല്ലെങ്കിൽ അവരുടെ ഭാര്യയുടെയും മകളുടെയൊക്കെ മുമ്പിൽ വെച്ച് അദ്ദേഹം പറയുന്നത് ഈ കുട്ടി വാതിൽ തുറക്കടി എന്ന് പറഞ്ഞ ആക്രോശിനുള്ള കുറ്റി എടുത്ത് പകുതിയായപ്പോൾ ഒരു ചവിട്ടി തുറന്നു, ആ കുറ്റി അടന്നുപോയി വീടിൻ്റെ ഭാഗത്തുനിന്ന്.
അതെ അതെ
അതുകൂടാതെ രണ്ട് രണ്ട് സ്റ്റെപ്പ് വെക്കുന്നതിന് മുമ്പ് തന്നെ പുള്ളിയുടെ ബെഡ്റൂമിലെത്തി കയ്യിൽ മാത്രം കൊടുത്ത്, അതായത് ഉറക്കപ്പിച്ചാണ്.
അതെ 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 എന്താ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലെന്നാ പറയുന്നത്.
നമ്മൾ ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകുമ്പോൾ രാത്രി രണ്ട് മണി മൂന്ന് മണി സമയത്ത് എങ്ങാണ്ടാന്ന് ചെന്നോന്ന് തോന്നുന്നു. ആ സമയത്ത് ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകുന്ന ആളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് നമുക്ക് പ്രജ്ഞ കിട്ടാൻ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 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 പത്ത് മിനിറ്റ് സമയം പത്ത് സെക്കൻഡ് സമയം എടുത്തേക്കാം. അതിന് പോലും അനുവദിക്കാതെ, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ അനുവദിക്കാതെ ആക്രോശിച്ച് വലിച്ചേരി കൊണ്ടുപോകാൻ മാത്രം, ഒരു ബാക്ക് ഹിസ്റ്ററി ചെക്ക് ചെയ്യാതെ വരാൻ മാത്രം വിവരദോഷികളാണോ ഈ പോലീസുകാർ? സത്യത്തിൽ ഇതിനെതിരെ എന്നിട്ട് ഈ ഇവർ ചെയ്ത ചമളി പറ്റിയെന്ന് കണ്ടോടനെ നേരെ കൊണ്ട് പുള്ളിക്കാരനെ ജയിലിൽ ലോക്കപ്പിലൊന്നും ഇട്ടില്ല, ലോക്കപ്പിലൊന്നും ഇട്ടില്ല, നേരെ അവിടെ സൈഡിൽ കൊണ്ടിരുത്തിയിട്ട് അവരങ്ങ് മുങ്ങി.
ആള് മുങ്ങുകയും ചെയ്തല്ലോ അല്ലേ?
എന്നിട്ട് എത്രയും പെട്ടെന്ന് ആൾ വരും. എന്നിട്ട് ഇദ്ദേഹത്തിന് അമ്മാവനോ ചിറ്റപ്പനോ ഒക്കെ വന്നാണ് ഇദ്ദേഹത്തെ പുറത്തിറക്കുന്നത്. അപ്പോഴും അവിടെ ഇരിക്കുന്ന റൈറ്ററോ കേസ് എഴുതുന്ന ആൾ പറയുന്നുണ്ട്, അടുത്ത വള്ളിക്കെട്ട് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, ഇനി ഇത് ഇതിന്റെ പേരിൽ എന്തെല്ലാം കേൾക്കേണ്ടി വരും.
അല്ല, അത് എല്ലാവരും മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം, ഡിഫമേഷന് കേസ് കൊടുക്കണം, അല്ലെങ്കിൽ ആ രീതിയിൽ ഈ പോലീസുകാർക്കെതിരെ കേസ് കൊടുക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. തീർച്ചയായും അത് തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നാളെയും ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടാവും. അതായത് തൻ്റെതായ തെറ്റുകൊണ്ട് നിരപരാധിയായ ഒരു മനുഷ്യൻ ഒരു ആവശ്യവുമില്ലാതെ തെറ്റനുഭവി അല്ലെങ്കിൽ ശിക്ഷ അനുഭവിക്കേണ്ട കാര്യമില്ലല്ലോ. ഈ പറയുന്ന പോലെ ഇദ്ദേഹം ഈ വരുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ മകൾക്ക് പഠിക്കാനുള്ളതുകൊണ്ട് പഠിക്കാനിരിക്കുന്നു, ഭാര്യ ഉറങ്ങിയിട്ടില്ല. അദ്ദേഹം സ്വാഭാവികമായിട്ടും അന്ന് നേരത്തെ കിടന്നു എന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ അത് രണ്ട് മണിയോ മൂന്ന് മണിയോ ആവണമെന്നില്ല, ചിലപ്പോൾ എട്ടരയ്ക്കോ ഒൻപതരയ്ക്കോ പത്ത് മണിക്കോ ആവാൻ സംഭവം നടന്നിട്ടുള്ളത്. നമുക്ക് സമയമല്ല മാറ്റർ. എന്ത് തന്നെയായാലും ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അതിപ്പം നമ്മൾ നമുക്കറിയാം ഇവിടെ ഇപ്പം സംഭവിച്ച എന്താണ്, ഇത് ആ വ്യക്തിപരമായിട്ടുള്ള എന്തോ ഒരു പ്രശ്നത്തിന്റെ പേരിൽ തന്നെയാവണം, അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പം കാണും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും വളരെ മാന്യമായിട്ട് തന്നെ ഇടപഴകുന്നവരാണ്. അതായത് അത്യാവശ്യം ക്രൂരകൃത്യങ്ങൾ ചെയ്തവരുടെ കാര്യമല്ല, അല്ലാതുള്ള സാധാരണ മനുഷ്യരോട് നല്ല രീതിയിൽ ഇടപഴകുന്നവർ തന്നെയാണെന്നുള്ള വിശ്വാസമാണ് എനിക്കിപ്പോഴും ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം വിളിക്കുന്നു, അവർ വന്ന് കാര്യം അത് അറിയാനുള്ള റൈറ്റ് അവർക്കും ഉണ്ട്, പറയാനുള്ള ബാധ്യത ഇവർക്കും ഉണ്ട്.
അതെ
അപ്പോൾ അവർ ചോദിക്കുമ്പോൾ അവർക്ക് കാര്യം പറയാം, എന്താ ഇതാണ് സംഭവം, എന്നിട്ട് അവർക്ക് പറയാനുള്ളൊരു ഭാഗം കൂടി കേൾക്കാം. ഇതിപ്പോൾ കുറ്റവാളിയോ കൊലപാതകിയോ ക്രിമിനലോ ഒന്നുമല്ല. അപ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ളത് ഒരു ഒരു നിമിഷം ഒന്ന് കേട്ട് അവിടെ വെച്ച് തന്നെ ഒന്ന് വെരിഫൈ ചെയ്തിരുന്നെങ്കിൽ ഇത്ര ഒരു സീനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രശ്നം ഉയർത്തിക്കൊണ്ട് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു അല്ലേ?
അതെ, കാരണം നിയമപാലകർ നിയമം കയ്യിലെടുക്കേണ്ടവരല്ല. ആക്ച്വലി ഇന്നത്തെ കാലത്ത് നിയമപാലകർ നിയമം അത് നടപ്പിലാക്കേണ്ടവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആരെയാണോ നമ്മൾ അറസ്റ്റ്, അത് ഇവർ എത്ര കൊടൂര കൊലപാതകമായിട്ടില്ല, പിടികിട്ടാ പുള്ളിയൊന്നും അല്ല. നമുക്ക് ആ കേസിന്റെ ഹിസ്റ്ററി നോക്കുമ്പോൾ അറിയാം അവരങ്ങനെ പിടികിട്ടാ പുള്ളിയല്ല, അവർ കൺസേൺ അഡ്രസ്സിൽ താമസിക്കുന്നവരാണ്, അവർക്ക് ആധാർ കാർഡുണ്ട്, അവർ ഫാമിലിയായിട്ട് താമസിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെ ഫോണിൽ വിളിച്ച് സംസാരിക്കുക, നിങ്ങൾ നാട്ടിലുണ്ടോ എങ്കിലൊന്ന് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് പറയാം. അങ്ങനെയും ഹാജരായില്ല, പലവട്ടം വിളിച്ചിട്ടും ഹാജരായില്ലെങ്കിൽ ഒരു എന്നിട്ട് നമുക്കിപ്പോൾ അറസ്റ്റ് വാറണ്ട് കോടതിയിൽ നിന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, പിടികിട്ടാ പുള്ളിയാണ്, അറസ്റ്റ് വാറണ്ട് ഉണ്ട്, അപ്പോൾ പമ്മിയൊക്കെ വന്ന് വീടൊക്കെ വളഞ്ഞ് പിടിച്ചോണ്ട് പോകാം, അത് ഓക്കെ.
അതെ
പക്ഷേ ഇത് അങ്ങനെ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം ഇതിനെക്കുറിച്ച് അതിനൊന്നും അറിവില്ല എന്ന് ഇത്രയും വർഷങ്ങൾക്ക് ഇപ്പുറം ഒരു കേസ് ഉണ്ടെന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോവുക, ഇത് സത്യത്തിൽ ആ എനിക്ക് എല്ലാ പോലീസുകാരും നമ്മൾ പറയുന്നില്ല, ആ ഗ്രൂപ്പ് ഓഫ് പോലീസുകാർ, ആ എസ് ഐയും ടീമിനും പറ്റിയ ഒരു കയ്യബദ്ധമാണിത്.
അതെ.
ആ കയ്യബദ്ധത്തിൽ അവിടെ തകരുന്നത് ആ അല്ല ആ കുടുംബത്തിന്റെ മാനവും ആ പിന്നെ അവരുടെ മാനസിക അവസ്ഥയുമാണ്. അതുകൊണ്ട് നിയമപാലകർ ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ആൾക്കാർ വിശ്വസിക്കുന്നവരാണ് പോലീസ് എന്ന് പറയുന്നത്. പോലീസുകാരെ നമ്മൾ ഒരിക്കലും അവഹേളിക്കുകയോ തരം താഴ്ത്തുകയല്ല. പക്ഷേ നമുക്ക് നിങ്ങളോട് റെസ്പെക്റ്റും അല്ലെങ്കിൽ ജനങ്ങൾക്ക് നിങ്ങളോട് റെസ്പെക്റ്റും സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്. അത് നിങ്ങൾ നിലനിർത്തുക. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ജീവൻ നിങ്ങളുടെ കയ്യിലാണ് സുരക്ഷിതരായിരിക്കുന്നത്. ആ സുരക്ഷിതത്വത്തിന്റെ ഒരു ഗ്യാരണ്ടി നിങ്ങൾ കൊടുക്കുക അവർക്ക്.